പക്ഷേ ഇന്നലെ ഞാൻ അമ്മയോട് പറഞ്ഞു, അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ല ഇൻ്റർവ്യൂ എടുക്കാൻ ആൾക്കാർ വരുമ്പോൾ എന്ത് ചെയ്യും, നാളെ ആ മൊമെൻ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ചുറ്റുമുള്ള നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ഓരോ ജോലി കിട്ടി കിട്ടി പോവാ. അത് കാണുമ്പോൾ നമ്മൾ പിന്നെയും ഡൗൺ ആയി പോന്നു. നമ്മളൊരു സമയത്തൊന്നും തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ അവരെല്ലാം ഇന്നലെ എന്നെ വിളിച്ചു, ഫോൺ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും റിസൾട്ട് അറിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം പരസ്പരം കരഞ്ഞ്, സങ്കടം കൊണ്ടല്ല, നമുക്ക് നമുക്ക് ആ എന്തോ അച്ചീവ് ചെയ്യാൻ പറ്റി, നമ്മളിട്ട എഫേർട്ടിനുള്ള ഇത് നമുക്ക് കിട്ടി എന്നുള്ള ഒരു ഒരു ആനന്ദക്കണ്ണീരെന്നൊക്കെ നമ്മൾ പറയില്ലേ.
ഹലോ മക്കളെ, നമ്മളിപ്പോൾ ഇടുക്കിയിലേക്കുള്ള യാത്രയിലാണ്. വളരെ എക്സൈറ്റഡ് ആണ്, വളരെ സന്തോഷമുള്ള ദിവസം. റാങ്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ, അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ ഇടുക്കി ജില്ല L P S A first rank വാങ്ങിയിട്ടുള്ള നമ്മുടെ ദേവികയെ കാണാനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ഒരുപാട് കാലത്തെ പരിശ്രമത്തിന് ഒടുവിൽ കുറേ എൽ പി എസ് എ റാങ്കുകൾ നമ്മുടെ Xylem P S C വാരി കൂട്ടിയിട്ടുണ്ട്.
പിന്നെ റാങ്കിൻ്റെ ഒരു പെരുമഴക്കാലം എന്നിട്ട് പറയാല്ലേ.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ അത് തന്നെ. അപ്പോൾ നമുക്ക് നേരെ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് ദേവികയുടെ വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ദേവികയുടെ അടുത്തെത്തി. ആദ്യം നമുക്കൊരു ചെറിയ മധുരം കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് കേക്ക് കഴിക്കാം. അപ്പോൾ ദേവിക, ഒരു ചെറിയ അച്ചീവ്മെന്റ് അല്ല ഇതിനകത്തുള്ളത്.
എന്തോ
കാര്യം ഒരാൾ ഒരു ഗവൺമെന്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക, ഫസ്റ്റ് എക്സാം തയ്യാറെടുക്കുക, അതിനകത്ത് തന്നെ ഫസ്റ്റ് റാങ്ക് അടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ അച്ചീവ്മെന്റ് അല്ല. എങ്ങനെയായിരുന്നു ഈ പഠന രീതികളൊക്കെ ഉണ്ടായിരുന്നത്?
ഞാൻ എൻ്റെ ഡിഗ്രി ചെയ്തത് എസ് എച്ച് തേവരയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡി എൽ എഡിന് പോയി കഴിഞ്ഞ് D El Ed just pass out ആയപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വന്നു. അങ്ങനെ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ ഒരു ബാച്ചിലിറങ്ങിയവർക്ക് എക്സാം എഴുതാമെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ വന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, എന്തായാലും നമുക്ക് അപ്ലൈ ചെയ്യാമല്ലോ, എഴുതാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ എക്സാമിന് അപ്ലൈ ചെയ്തു. എക്സാമിന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴും ആ എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നൊന്നും അറിയത്തില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സായിരുന്നു ഫുൾ സപ്പോർട്ട്. അപ്പോൾ അവർ ശരിയാണ്, നമുക്ക് പഠിക്കണ്ടേ, നമുക്ക് എന്തായാലും നമ്മൾ ആ കോഴ്സൊക്കെ എടുത്തതല്ലേ, ടീച്ചർ എന്നുള്ള സ്വപ്നം നേടാനായിട്ട് എടുത്തതല്ലേ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കാണ് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സെപ്റ്റംബറിൽ സൈലത്തിൻ്റെ ക്ലാസ് തുടങ്ങിയതാണ്, ദ്രോണ ഫസ്റ്റ് ബാച്ച്. അപ്പം ഞങ്ങളതിലില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു ആ ക്ലാസ് എങ്ങനെയുണ്ട്? അപ്പോൾ ഒരു നല്ല ക്ലാസ്സാണ്, നല്ല വർത്തായിട്ടുള്ള ക്ലാസ്, ഓരോ ക്ലാസ്സും അടിപൊളി ക്ലാസ്സുകളാണ്, മൻസൂർ സാറിൻ്റെയൊക്കെ psychology ക്ലാസ്സും ഫിലോസഫിയൊക്കെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓർത്തു എന്തായാലും ഞങ്ങൾ ഫിലോസഫി psychology ഒന്നും പഠിച്ചിട്ടില്ല, അപ്പം പഠിക്കാനും പറ്റുന്നില്ല, ഇങ്ങനെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യാനും അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഓർത്തെങ്കിൽ പിന്നെ സൈലത്തിൽ ജോയിൻ ചെയ്യാം എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു അഞ്ചാറ് പേര് ഒരുമിച്ച് സൈലം എടുത്തു.
സൈലം എടുത്തു കഴിഞ്ഞപ്പം ക്ലാസ് പെൻഡിങ്ങാണ്. കാരണം ഓഗസ്റ്റിൽ തുടങ്ങി, ഓഗസ്റ്റ് ഫിഫ്റ്റീൻ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഓഗസ്റ്റ് ഫിഫ്റ്റീൻ തുടങ്ങിയ ക്ലാസ് തൊട്ട് ജാനുവരി വരെയുള്ള ക്ലാസ് ഞങ്ങൾക്ക് പെൻഡിങ്ങാണ്. ഞങ്ങൾ നോക്കുമ്പോഴത്തേക്കും വീഡിയോസൊക്കെ കുറേ ഇങ്ങനെ കിടക്കുന്നു, എവിടുന്ന് തുടങ്ങണം എന്ത് തുടങ്ങണം. ഞങ്ങൾ പറഞ്ഞു ഒന്നേ നമുക്ക് പഠിച്ചു തുടങ്ങാം, എന്താണെങ്കിലും പഠിക്കണം, നമ്മൾ നമുക്ക് കിട്ടണം. അന്ന് തൊട്ട് തുടങ്ങിയ പഠിത്തം. ഞാനിങ്ങനെ കണ്ണാടി പറയാം, അമ്മ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കാൻ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ അവരോട് പറയണം? അപ്പം പരീക്ഷ കഴിഞ്ഞില്ലല്ലോ, ഇൻ്റർവ്യൂ എടുക്കാൻ ആൾക്കാർ വരുമ്പോഴല്ലേ നമുക്കത് അപ്പം നോക്കാം. പക്ഷേ ഇന്നലെ ഞാൻ അമ്മയോട് പറഞ്ഞു, അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ ഇൻ്റർവ്യൂ എടുക്കാൻ ആൾക്കാർ വരുമ്പോൾ എന്ത് ചെയ്യും, നാളെ ആ മൊമെൻ്റ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും റിസൾട്ട് എടുത്തപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കുറേ നേരം പരസ്പരം കരഞ്ഞ്, ഞാനിവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടും കരഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ്. അത് സങ്കടം കൊണ്ടല്ല, നമുക്ക് നമുക്ക് ആ എന്തോ അച്ചീവ് ചെയ്യാൻ പറ്റി, നമ്മളിട്ട എഫേർട്ടിനുള്ള ഇത് നമുക്ക് കിട്ടി എന്നുള്ള ഒരു ഒരു ആനന്ദക്കണ്ണീരെന്നൊക്കെ നമ്മൾ പറയില്ലേ. ഈ അച്ചീവ്മെൻറ്റിൽ എൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെ കൊണ്ടുപോയെന്ന് വെച്ചാൽ അതിന് സൈലത്തിന് ഭയങ്കര വലിയൊരു പങ്ക്. ഓരോ വിഷയവും ഒരു വിഷയവും മാറ്റി വെച്ചില്ല, എല്ലാ വിഷയവും പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പറയും, ഇതൊന്നും എനിക്ക് പറ്റുന്നില്ല, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ മാർക്ക് കിട്ടുന്നില്ല, സ്കോർ കിട്ടുന്നില്ല. അപ്പോൾ ചുറ്റുമുള്ള നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം ഓരോ ജോലി കിട്ടി കിട്ടി പോവാ, അത് കാണുമ്പോൾ നമ്മൾ പിന്നെയും ഡൗൺ ആയി പോന്നു.
അവളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ശരിക്കും. അവൾ അത്രയ്ക്ക് നന്നായിട്ട് നമുക്ക് ശരി ചില സമയത്തൊക്കെ നമുക്ക് ഉറക്കം ഇല്ലാതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സങ്കടം തോന്നുമായിരുന്നു.
അതെ, ആ ഒരു കഷ്
അവൾ എന്നെ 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 ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ ഒരു തോന്നലൊക്കെ ആയിരുന്നു. അതുപോലെ അങ്ങ് ഇരുന്നത്. ഞാൻ ഇടയ്ക്ക് കാപ്പിയൊക്കെ കൊണ്ട് ചെല്ലുവേ, അപ്പോൾ അതുപോലെ ഇരുന്ന് നന്നായിട്ടിരുന്ന് പഠിക്കുമായിരുന്നു.
അത് ശരി. അപ്പോൾ ക്ലാസ്സുകളൊന്നും ഇടയ്ക്ക് മിസ്സാക്കിയിട്ടില്ല.
ഒറ്റ ക്ലാസ് അവൾ മിസ് ചെയ്യുകയല്ല. അവൾ എവിടെയെങ്കിലും പോയി നമ്മളിപ്പം എന്തെങ്കിലും എമർജൻസി ഒരു ദിവസം പോകാൻ ക്ലാസ് കൂടാൻ താമസിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ആപ്പിനകത്തുണ്ടല്ലോ ക്ലാസ്, എന്നിട്ട് പോലും അവൾ ആ ക്ലാസ് കൂടിയിട്ട് അവൾ കിടക്കുള്ളൂ.
അത് ശരി.
പിന്നെ അതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത് നമ്മളൊരു സമയത്തൊന്നും തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ, അതായത് നമ്മൾ ഒന്നുമല്ല, അതായത് നമുക്കൊന്നും കിട്ടാത്തപ്പം നമ്മളെ ശ്രദ്ധിക്കാത്തത്, അല്ലെങ്കിൽ നമ്മളെ അവരെല്ലാം ഇന്നലെ എന്നെ വിളിച്ചു ഫോൺ വിളിച്ചു. അപ്പം അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കണ്ണ് നിറഞ്ഞൊഴുകുന്നത് കാണുമ്പോഴാണ് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ റിസൾട്ട്. ഇതാണ് നമുക്കൊരു ഒരു മോള് എന്നുള്ള രീതിയിൽ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു റിസൾട്ട് എന്ന് പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സ് കുറേ പേരുണ്ട്, ഒരു അഞ്ചാറ് പേര്, ഒരു എട്ട് പേര്, അവരെല്ലാം. എന്നിട്ട് ഇവരൊക്കെ വേറെ വേറെ സെൻറ്റേഴ്സിൽ ഇങ്ങനെ ഓരോ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട സൈലം എടുത്താൽ മതി, ഉറപ്പായിട്ടും കിട്ടും, നല്ല ക്ലാസ്സുകളാടാ, ഫോളോ ചെയ്തോ പഠിച്ചോ എന്ന് പറഞ്ഞു. എന്നിട്ട് അവരവിടുത്തെ ക്ലാസ് നിർത്തിയിട്ട് വന്നിട്ട് സൈലം എടുത്തു.
അപ്പോൾ കുറേ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ മറന്നു പോകും അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു റിവിഷൻ കാര്യങ്ങളൊക്കെ?
എനിക്ക് പൊതുവേ വീക്കായിട്ടുള്ള ഏരിയ എന്ന് പറയുമ്പോൾ എനിക്ക് മാത്സും സയൻസും ഒക്കെ അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും. നമ്മുടെ വീക്ക് ഏരിയ കറക്റ്റ് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിൽ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്താൽ നമുക്ക് ആ ഏരിയ അത്യാവശ്യം സ്ട്രോങ് ആക്കാൻ പറ്റും.
അതായത് എനിക്ക് ഈ സൈലത്തിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് നേരത്തെ തന്നെ അറിയാം. കാരണം എൻ്റെ സ്കൂളിലൊക്കെ പിള്ളേർ ഫോളോ ചെയ്യുന്നുണ്ട് സൈലത്തിൻ്റെ ക്ലാസ്സുകൾ കൂടുന്നുണ്ട്.
ആ ഹാ
ഈ എക്സാമിൻ്റെ സമയമാകുമ്പോൾ ഞങ്ങൾ ഇതിനകത്ത് പ്രൊജക്ടറിൽ വെച്ച് പിള്ളേരുടെ യൂട്യൂബ് ക്ലാസ് കേൾപ്പിക്കും.
ആ അത് ശരി.
ഇവരുടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇരുപത്തിനാല് പേരോളം പറഞ്ഞു കേട്ടില്ലേ, ഈ റാങ്ക് ലിസ്റ്റിൽ തന്നെ ആദ്യത്തെ ഇരുപത്തിനാല് പേരും സൈലത്തിൻ്റെ ആണെന്ന് പറയുമ്പോൾ നമുക്ക് ഇടുക്കിയുടെ ആ ആദ്യത്തെ പത്ത് റാങ്കുകാരിൽ ആദ്യത്തെ അതിന് ഒരു കുട്ടിയെ നമുക്കറിയാൻ വയ്യാത്തുള്ളൂ, ബാക്കി എല്ലാവരും തന്നെ സൈലത്തിൻ്റെ കുട്ടികളാണ്.
നമ്മുടെ ഇടുക്കിയിൽ നിന്നുള്ള ഇരുപത്തിനാല് പേരും സൈലത്തിൻ്റെ റാങ്ക് ലിസ്റ്റിലാണ്. അടിപൊളി.
ആ സൈലത്തിൽ പഠിച്ച് പഠിച്ച് പഠിച്ച പിള്ളേരാ.
അപ്പോൾ ശരിക്കും ഇത് തന്നെയാണ് നമുക്ക് ശരിക്കും ഒരു സന്തോഷം, ശരിക്കും എക്സൈറ്റഡ്
ആ ശരി.
സാറിൻ്റെ ബുക്കിലല്ലാത്ത ഒരു ക്വസ്റ്റ്യനും എനിക്ക് വന്നിട്ടില്ല അതിനകത്ത്.
വന്നിട്ടില്ല.
അതെനിക്ക് ഒരു ഭയങ്കര ഒരു പ്രൗഡായിട്ട് തന്നെ പറയാം. അതിനകത്ത് വന്ന ക്വസ്റ്റ്യൻസ് സൈലം പഠിപ്പിച്ചിട്ടുണ്ടോ, അതെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്.
വന്നിട്ട്
പോർഷൻ തീർക്കും, അതിനപ്പുറം റിവിഷൻ അറ്റൻഡ് ചെയ്യും. അങ്ങനെ അറ്റൻഡ് ചെയ്ത് മൻസൂർ സാറിൻ്റെയൊക്കെ എനിക്ക് തോന്നുന്നത് ഒന്നര മണിക്കൂറിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യുവാണെങ്കിൽ ഞാൻ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കും. കാരണം അത് അറ്റൻഡ് ചെയ്താലേ എനിക്ക് രാവിലെ വന്നിട്ട് മറ്റേ ക്ലാസ് നോക്കി കൂടാൻ പറ്റുള്ളൂ.
ക്ലാസ്.
അപ്പോൾ ഇനി വരാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വ്യക്തമായൊരു മാതൃക തന്നെയാണ് അല്ലേ?
നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾ സൈലത്ത് ജോയിൻ ചെയ്തു, നിങ്ങളുടെ ലൈഫ് സെറ്റായിരിക്കും. കാരണം അടിപൊളി മാസ്റ്റർ പ്ലാൻ, അവരുടെ പ്ലാൻ പ്ലാൻ തന്നെയാണ് അതിൻ്റെ ആക്ച്വലി ആ കോഴ്സിൻ്റെ ഹൈലൈറ്റ്. വ്യക്തമായിട്ടത് ഓരോ ടോപ്പിക്കും നമ്മൾ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ആ വ്യക്തമായ സ്ട്രാറ്റജി. അതായത് ഇത് വലിയ പൈസ ഉള്ള ഈ കുട്ടികളെ മാത്രം കൺസിഡർ അങ്ങനെയൊന്നും അല്ല, ഏറ്റവും മിനിമം ലെവലിൽ മാക്സിമം ക്ലാസ്സും മാക്സിമം ടോപ്പിക്കും കവർ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലാറ്റ്ഫോമാണ്. ഞാൻ ഒരിക്കൽ ഞാൻ എനിക്കറിയാവുന്നവർക്കൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് സൈലോ. കാരണം അതുപോലെ എൻ്റെ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചൊരു കാര്യം ഞാൻ നേടി അച്ചീവ് ചെയ്തിട്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ എനിക്കത് പ്യുവറായിട്ട് ഞാൻ പറയാം, നിങ്ങൾ സൈലം നോക്കിക്കോ, നിങ്ങൾ പിന്നെ ഒന്നും നോക്കണം, അത് ഫുൾ ക്ലാസ് കണ്ടുപിടിച്ചോ, നിങ്ങൾ ഉറപ്പായിട്ട് അടുത്ത എംപ്ലോയി ആയിരിക്കും.